നമ്മളെല്ലാവരും സാധാരണയായി നമ്മുടെ കാറൊക്കെ polish ചെയ്യുന്നത് ഷോറൂമിൽ കൊടുത്തിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം വീടുകളിൽ എങ്ങനെ കാർ polish ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കാറിന്റെ ചെറിയൊരു പാർട്ടാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടത് ആദ്യം ആദ്യം നമുക്കതിന് വേണ്ടത് മൂന്ന് പീസ് കോട്ടന്റെ തുണിയാണ്. അപ്പോൾ അതിൽ ഒരു പീസ് എടുത്തിട്ട് ആദ്യം കാറ് ക്ലീൻ ചെയ്യണം. അപ്പോൾ ചിലർ ഷാമ്പൂ ഇട്ടാണ് ക്ലീൻ ചെയ്യുന്നത്, ചിലർ കാർ വാഷ് അങ്ങനെയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ നമ്മുടെ കാർ വാഷ് സ്പ്രേ ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. മതി. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം നമ്മുടെ കാർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്താണ് നമുക്ക് car polish അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിന് സെക്കൻഡ് തുണി എടുക്കണം. ഇതിപ്പോൾ ആദ്യത്തെ പീസ് തുണിയാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ എടുത്തത്. അടുത്ത ഒരെണ്ണം car polish അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇതാണ് നമ്മുടെ car polish. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാൻ നനഞ്ഞ തുണിയിലാണ് ചെയ്യാനുള്ളത്. അപ്പം നമ്മുടെ ഈ തുണി ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുക്കാം. അപ്പൊ അപ്പൊ ഞാനിത് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ car polish അപ്ലൈ ചെയ്തു. അപ്പൊ ആദ്യം നമ്മളിത് ചെയ്യുമ്പോൾ ആദ്യം ഇത് നല്ലോണം ഷേക്ക് ചെയ്തിട്ട് വേണം ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിത് ഷേക്ക് ചെയ്ത് എന്നിട്ട് ഇനി നമുക്കിത് തേച്ച് പിടിച്ചു കൊടുക്കാം. ഇത് ആദ്യം എടുത്തത് മതിയാവില്ല, ഇനിയും ഒരു രണ്ട് പ്രാവശ്യം കൂടെ എടുക്കേണ്ടി വരും ചിലപ്പോൾ. ഇങ്ങോട്ട് എടുക്കാം, ഇങ്ങോട്ട്. ഇത് നമുക്ക് ഇത് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഈ car polish ഇതിൽ അപ്ലൈ ചെയ്ത് പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതിന്റെ ഈർപ്പൊക്കെ മാറി നല്ല വൈറ്റ് ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല ഒരു ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട് നമുക്കിതിനെ ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യാം. നല്ലോണം ക്ലീൻ ആകുന്നുണ്ട്.
അതിന്റെ ആ വൈറ്റ് ഷെയ്ഡൊക്കെ, ആ വൈറ്റ് പൊടിയൊക്കെ മാറി. അപ്പൊ ഇതിപ്പോ നല്ല ക്ലീൻ ആയി വന്നിട്ടുണ്ട്. എനിക്ക് നേരത്തെ കാണുമ്പോൾ നല്ല വ്യത്യാസം, രണ്ട് സൈഡുമുള്ള വ്യത്യാസം നല്ലോണം അറിയുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയ്ക്ക് കാണുമ്പോൾ എത്രമാത്രം എന്റെ വ്യത്യാസം അറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരത്തെ കാണുമ്പോൾ നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. ഈ ഭാഗം, ഞാൻ ഈ ഭാഗമാണ് ക്ലീൻ ചെയ്തിരിക്കുന്നത്, ഈ ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. അപ്പൊ ഞാൻ ഉപയോഗിച്ച car polish ഇതാണ്, ആംവേയുടെ സിലിക്കോൺ ഗ്ലേസ്. Thank you.
എന്തോ ചെയ്യാൻ?